ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ancy's Kitchen സ്വാഗതം. ഓണമൊക്കെ ആയില്ലേ? പായസത്തിൻ്റെ പ്ലാനിങ്ങൊക്കെ തുടങ്ങിയോ? പായസം ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാവും അല്ലേ? ഈ പുതിയ ന്യൂലി മാരീഡ് കപ്പിൾസ് അല്ലെങ്കിൽ കുക്കിംഗ് ഇഷ്ടമാണ് പക്ഷെ അറിയില്ല എന്ന് പറയുന്ന കുട്ടികൾ, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു പഴം പ്രഥമനാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ നാടൻ ഏത്തപ്പഴം 3 എണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം നന്നായിട്ട് പഴുത്തതാണ്, ഒരെണ്ണം വളരെ നന്നായിട്ട് പഴുത്താണ്. അത് മൂന്നും നമ്മൾ സാധാരണ പഴം പുഴുങ്ങുന്നത് പോലെ ആവിച്ചെമ്പിൽ വെച്ച് പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നടുകെ ഇങ്ങനെ കീറിയെടുത്തിട്ട് അതിന് നടുക്കുള്ള ആ കറുത്ത ഒരു തരിതരി പോലത്തെ സംഭവം ഉണ്ടാവുമല്ലോ, അത് കളഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ അടിച്ചെടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമ്മുടെ സ്ഥിരം ഉരുളി ഞാൻ സ്റ്റൗവിലെടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഈ പഴം പ്രഥമൻ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചൂടുരുളിയിലേക്ക് നെയ്യൊഴിച്ച് അതിലേക്ക് പഴം വഴറ്റിയെടുക്കുകയാണല്ലോ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പം ഈ ഉരുളിയുടെ ചൂട് കാരണം പിന്നെ പഴം ഇങ്ങനെ കട്ട പിടിച്ച് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാനാണ് ഞാനിപ്പോൾ ചെയ്തത്. ചൂടായ ഉരുളിയിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് പിന്നെ നമ്മൾ പഴം അരച്ചത് ചേർക്കുകയാണെങ്കിൽ അത് ഇങ്ങനെ അതിൻ്റെ ചൂട്, ഉരുളിയുടെ ചൂട് കാരണം അതിങ്ങനെ കട്ട കെട്ടത്തില്ല. ഇനി അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇനി സാധാരണ പായസങ്ങൾക്കൊക്കെ നമ്മൾ ഇളക്കി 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 ഇങ്ങനെ വഴറ്റിയെടുക്കൂലേ, അതുപോലെ അതൊന്ന് ഇതുപോലെ നന്നായിട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് അതിനകത്ത് ഈ കട്ട പോലെ ഫീൽ ചെയ്യുകയാണെങ്കിൽ ഈ തവി കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമ്മൾ ഇതിന് ശേഷം ശർക്കരപ്പാനിയാണ് ചേർക്കുന്നത്. അപ്പം ശർക്കരപ്പാനി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കട്ടകളൊന്നും പിന്നെ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ശർക്കരപ്പാനി ഒഴിക്കുന്നതിന് മുന്നേ ഈ കട്ടകളൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കണം. നമ്മൾ ആ നെയ്യും വെള്ളവും ആദ്യം ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അതൊന്നിങ്ങനെ സ്മൂത്താക്കി എടുക്കാൻ പറ്റും. ഒത്തിരി ഇങ്ങനെ എന്താ പറയുക കുറുകി വരണ്ട. ഈ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനവിടെ 3 ആണി ശർക്കര, നല്ല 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 നിറമുള്ള, നല്ല കറുത്ത നിറമുള്ള ശർക്കരയാണ് ചേർത്തത്. പുലരിയുടെ ശർക്കരയായിരുന്നു. അത് 2 കപ്പ് വെള്ളത്തിലാണ് ഞാനിവിടെ പാനിയാക്കിയെടുത്തത്. അത് ഞാൻ മുഴുവൻ ചേർത്തിട്ടില്ല. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ പഴം പ്രഥമന് കുറച്ച് മധുരം ഏറി നിൽക്കുന്നതാണ് നല്ലത്.
കണ്ടോ, ആ ഉടയാത്ത ഈ പഴത്തിൻ്റെ കഷ്ണങ്ങളില്ലേ, അത് മിക്സിയിൽ ഉടയാത്തതല്ല, ചൂട് കാരണം ഇങ്ങനെ കട്ട പിടിക്കുന്നതാണ്. ആ കട്ട പിടിച്ചതൊക്കെ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം പിന്നെ അത് ഇങ്ങനെ ഉടയത്തില്ല, അതിങ്ങനെ കിടക്കും. ഇപ്പോൾ അത് ഇളക്കി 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 ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10-12 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ശർക്കരപ്പാനി ഒഴിക്കാം. അതിങ്ങനെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങി. നല്ല മധുരമുണ്ട്. ഇനിയിപ്പം തേങ്ങാപ്പാലൊക്കെ ചേർക്കുമ്പോഴത്തേക്കും നമുക്ക് കുടിക്കാൻ പറ്റുന്ന ആ ഒരു മധുരത്തിലേക്ക് എത്തും. ഇപ്പം നമുക്കിതിലേക്ക് നമ്മുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 2.5 കപ്പോളം രണ്ടാം പാലുണ്ട്. നമുക്കത് മുഴുവനും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഇളക്കി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കണ്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോഴത്തേക്കും ആ ശർക്കരയുടെ ആ ഒരു കറുപ്പ് കളറൊക്കെ അങ്ങ് മാറിയില്ലേ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് രണ്ടാം പാലിൻ്റെ ഒരു അര ഗ്ലാസോളം ഞാൻ മാറ്റി വെച്ചായിരുന്നു. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം പൊടിച്ചത് ചേർത്തിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പഴം പ്രഥമന് മറ്റേ ഏലക്ക പൊടിച്ചതോ ചുക്കോ അങ്ങനത്തെ സാധനം, അങ്ങനത്തെ ഐറ്റംസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ജീരകം പൊടിച്ചത് മാത്രം മതിയാവും. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് അതിൻ്റെ ആവി ഒന്ന് എന്താ പറയുക, ഒന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നാം പാല്, കട്ടിപ്പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ചൂടിൽ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്ത് വറുത്തതും, തേങ്ങാക്കൊത്ത് നെയ്യിൽ മൂപ്പിച്ചെടുത്താണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പഴം പ്രഥമനായതുകൊണ്ട് കുറച്ച് നേന്ത്രപ്പഴം കൂടി ഞാൻ നെയ്യിലിങ്ങനെ മൂപ്പിച്ചെടുത്ത് ആ നെയ്യോട് കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ്, എളുപ്പമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പഴം എല്ലാം എവിടെയും കിട്ടും. പിന്നെ അങ്ങനെ കിട്ടാത്ത സാധനങ്ങളൊന്നും ഇതിൽ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.